Bigg Boss Malayalam Season 6. So Jasmin Gabri combo തന്നെയാണ് വിഷയം. ഇവർ വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് എങ്ങനെയെങ്കിലും ഒരു കപ്പിൾ കോംബോ പുറത്തെത്തിക്കാനുള്ള പ്രകടനം. എന്നാൽ മലയാളത്തിൽ തന്നെ 5 bigg boss സീസണുകൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ അടുത്ത് ഇനി ഈ കോംബോ കളി നടക്കില്ല എന്ന കാര്യം ഇവർ മറന്നുപോയി. പ്രേക്ഷകർ എന്നും വിഡ്ഢികളായിരിക്കില്ല. ഇനി ഇവർ ജെനുവിൻ ഫീലിംഗ് ആണ് കാണിക്കുന്നതെങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ പ്രേക്ഷകർ പുച്ഛിച്ചു തള്ളുകയുള്ളൂ. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ അതവിടെ നടക്കട്ടെ. നമുക്ക് അടുത്തൊരു കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു കോംബോ കളി നടക്കുന്നതിനിടയിലാണ് ഇന്ന് ഗബ്രി എടുത്തു വെച്ച ഐസ്ക്രീം, അതിൽ നിന്നും കുറച്ച് ഐസ്ക്രീം ജാൻമണി എടുത്തു എന്നും പറഞ്ഞ് ഗബ്രി പ്രശ്നങ്ങൾ തുടങ്ങിയത്. സംഭവം ജാൻമണി ചോദിക്കാതെയാണ് എടുത്തത്. എന്നാൽ പോലും കുറച്ച് ഐസ്ക്രീം അല്ലേ, പോട്ടെ എന്ന് വെക്കേണ്ട കാര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ കഴിച്ചതിന് ശേഷം ചോദിച്ചാൽ മതിയായിരുന്നു. കാരണം അത്രയ്ക്ക് വലിയൊരു പ്രശ്നമൊന്നുമല്ല. എന്നാൽ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അതേപ്പറ്റി ചോദിക്കുകയും വിഷയം കുറച്ച് വഷളാക്കുകയും ചെയ്തു. ഓൾറെഡി നോറയ്ക്കും രതീഷിനും ഫുഡ് കൊടുത്തില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഗബ്രിക്ക് നേരെ ഉണ്ടായതാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഫുഡിന്റെ കാര്യത്തിൽ അടുത്തൊരു ഇഷ്യൂ കൂടി ഗബ്രിക്ക് നേരെ വന്നത്. സംഭവം കൈവിട്ടു പോയി എന്ന് മനസ്സിലാക്കി ഗബ്രിക്ക് പിന്നീട് കുറച്ച് സെന്റി അടിച്ച് പിടിച്ചു നിൽക്കുകയേ വഴിയുള്ളൂ. എന്നാൽ എന്ത് ചെയ്താലും ഗബ്രിക്ക് ന്യായീകരണവുമായി എത്തുന്ന ജാസ്മിൻ കൂടി സീനിലേക്ക് എത്തിയപ്പോൾ സംഭവം അങ്ങ് ആളിക്കത്തി. പിന്നെ കരച്ചിലും പിഴിച്ചിലും മൊത്തത്തിൽ ജാസ്മിന്റെ വക കരഞ്ഞു മെഴുകൽ തന്നെയായിരുന്നു. ഇതിനിടയിൽ അപ്സരയുമായി കൊമ്പുകോർക്കുന്നു, നോറയുമായി അടിയുണ്ടാക്കുന്നു. എത്ര വിഷമിച്ചു കരയുകയാണെന്ന് പറഞ്ഞാലും ജാസ്മിൻ ബാക്കിയുള്ളവരുമായി വഴക്കുണ്ടാക്കാൻ മറന്നില്ല. മാക്സിമം ഫ്രെയിമിൽ നിൽക്കാനുള്ള എല്ലാം ജാസ്മിന്റെ സൈഡിൽ നിന്നും ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഗബ്രിയെയും വിളിച്ച് ലിവിംഗ് റൂമിൽ വന്നിരുന്ന് കരയാതെ ഇരുന്ന ഗബ്രിയെ തോണ്ടി തോണ്ടി എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരയിപ്പിച്ച് മാക്സിമം സെന്റിമെന്റ്സ് പിടിച്ചെടുക്കാനുള്ള അവസാന ശ്രമം കൂടി നടത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ റിയലായിട്ട് വിഷമിച്ച് കരയുകയാണോ അഭിനയിക്കുകയാണോ എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകാത്ത അവസ്ഥയായി. എന്തായാലും കരച്ചിൽ നാടകമായാലും പ്രേമനാടകമായാലും പ്രേക്ഷകർ പുറങ്കാലുകൊണ്ട് രണ്ടിനെയും ചവിട്ടി പുറത്താക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഇതുവരെയും നടന്ന bigg boss malayalam സീസണുകളിൽ ഏറ്റവും ദുരന്തം കോംബോ എന്നറിയപ്പെടാൻ പോകുന്നത് ജാസ്മിൻ ഗബ്രി കോംബോ ആയിരിക്കും. അതിന് പ്രേക്ഷകർക്ക് തന്നെ കൊടുക്കണം ഒരു വലിയ കയ്യടി.